റഷ്യയുടെ എണ്ണ മേഖലയിൽ america ആക്രമണവും ഉപരോധവും ഏർപ്പെടുത്തി പ്രകോപനം സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ukraine മുന്നിൽ നിർത്തി റഷ്യക്കെതിരെ പോരടിക്കുന്ന america മെനയുന്ന ഗൂഢതന്ത്രങ്ങളെല്ലാം പക്ഷേ റഷ്യയുടെ തലവനും പ്രതിരോധ സേനയും പൊട്ടിച്ച് കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റഷ്യൻ എണ്ണ ഉൽപാദകർക്കെതിരെയുള്ള പുതിയ ഉപരോധങ്ങളിലൂടെ ലോക ഊർജ്ജ വിപണിയെ തന്നെ അസ്ഥിരപ്പെടുത്തുകയാണ് america. ജനുവരി 11-നായിരുന്നു റഷ്യയിലെ ക്രാസ്നോദർ മേഖലയിലെ അനപ്പ നഗരത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന റസ്കായ കംപ്രസർ സ്റ്റേഷനെ ലക്ഷ്യമിട്ട് ukraine 9 ഡ്രോണുകൾ പാഞ്ഞെടുത്തത്. തുർക്കി വഴി യൂറോപ്പിലേക്ക് റഷ്യൻ സപ്ലൈസ് കൊണ്ടുപോകുന്ന ഒരു പ്രധാന ഗ്യാസ് പൈപ്പ് ലൈനിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ നടത്തിയ ഈ ആക്രമണത്തിലും പക്ഷേ ukraine പാളി. കരിങ്കടലിന്റെ അടിത്തട്ടിലൂടെ കടന്നു പോകുന്ന ടർക്ക് സ്ട്രീം ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഒരു പ്രധാന ഇൻസ്റ്റാളേഷൻ പോയിന്റാണ് കരിങ്കടലിന്റെ വടക്കുകിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കംപ്രസർ സ്റ്റേഷൻ. 2022 സെപ്റ്റംബറിൽ ബാൾട്ടിക് കടലിലെ Nord Stream under water gas pipe ലൈനുകൾക്ക് നേരെ നടന്ന അജ്ഞാത ബോംബ് ആക്രമണത്തിന് പിന്നിലും ഇപ്പോൾ ടർക്ക് സ്ട്രീം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നിലും ukraine വെച്ച് കളിച്ചത് അമേരിക്കയുടെ കരങ്ങൾ തന്നെയാണ് എന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ സമാന നീക്കം america ആസൂത്രണം ചെയ്തെങ്കിലും കംപ്രസർ സ്റ്റേഷനിലെ ആക്രമണം അതിന്റെ ലക്ഷ്യങ്ങൾ നേടിയില്ലെന്ന് മാത്രമല്ല, റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ukraine ballistic മിസൈലുകളും ഡ്രോണുകളും തകർത്ത് കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ukraine മാത്രമല്ല അമേരിക്കയ്ക്കും കടുത്ത മാനക്കേട് മാത്രമാണ് ഈ നീക്കം കൊണ്ട് ഉണ്ടായത്. ആക്രമണം നടന്ന മൂന്നാം ദിവസം തന്നെ ആക്രമണത്തിന് പിന്നിലെ ചരടുവലിക്കാരെ russia തിരിച്ചറിഞ്ഞു. ആക്രമണത്തിന് പിന്നിൽ america തന്നെയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തറപ്പിച്ചു പറഞ്ഞു. ജനുവരി 11-ലെ പരാജയപ്പെട്ട ഡ്രോൺ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നാണ് ലാവ്റോവ് അഭിപ്രായപ്പെട്ടത്. ukraine European യൂണിയനിലേക്ക് റഷ്യൻ വാതകം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനുകൾക്ക് ഭീഷണി ഉയർത്തുന്നതും ആക്രമിക്കുന്നതും യൂറോപ്പിന്റെ ഊർജ്ജ ഭൂപ്രകൃതിയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ട്രാൻസിറ്റ് കരാർ നീട്ടേണ്ടതില്ലെന്ന ukraine തീരുമാനമാണ് വാതക വിതരണം നിർത്തിവെക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ നയിച്ചത്. ഇത് യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഊർജ്ജ വിതരണത്തെ തന്നെയാണ് ഉലച്ചതും. അതിന്റെ പരിണിതഫലം പാശ്ചാത്യ ലോകം തന്നെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതുമാണ്. എന്നിട്ടും തുടരുന്ന ഇത്തരം നീക്കങ്ങൾ യൂറോപ്യൻ ഊർജ്ജ സുരക്ഷയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ പോലെയുള്ള ബദൽ ഊർജ്ജ റൂട്ടുകളുടെ പ്രാധാന്യത്തെയും ഈ സംഭവങ്ങൾ അടിവരയിടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിലേക്ക്, പ്രത്യേകിച്ചും ഹംഗറിയിലേക്ക് റഷ്യൻ വാതകം എത്തിക്കുന്നതിനുള്ള ശേഷിക്കുന്ന ഏക പൈപ്പ് ലൈനായ ടർക്ക് സ്ട്രീമിനെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെ ഈ നീക്കം റഷ്യയെ മാത്രമല്ല യൂറോപ്യൻ യൂണിയന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെയാണ് ബാധിക്കുക.
നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുണ്ടായ ആക്രമണത്തിന് ശേഷം റഷ്യയുടെ പ്രതികാരം ഭയന്ന് സഖ്യകക്ഷികളുമായി പോലും അതിർത്തി കടക്കാൻ അമേരിക്കയും യുക്രൈനും ഭയപ്പെട്ടിരുന്നു. ഊർജ മേഖലയിൽ സ്വാധീനത്തിനായി മത്സരിക്കുന്ന സങ്കീർണമായ ഭൗമരാഷ്ട്രീയത്തെ ഉയർത്തിക്കാട്ടുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ. ഊർജം, ധനകാര്യം, പ്രതിരോധം തുടങ്ങി വിവിധ മേഖലകളെ ലക്ഷ്യമിട്ട് യുക്രൈനിലെ സംഘർഷത്തിന് മറുപടിയായി റഷ്യയ്ക്കുമേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. അതേസമയം നോർഡ് സ്ട്രീം പൈപ്പ് ലൈൻ അട്ടിമറിയുമായി ബന്ധപ്പെട്ട സാഹചര്യം വലിയ വിവാദത്താൽ മൂടപ്പെട്ടവയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദി പട്ടികയിലേക്ക് ചില യുക്രൈനിയക്കാരെ ഔദ്യോഗികമായി ചേർത്തെങ്കിലും അവർ ആരും പിടിക്കപ്പെട്ടിരുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ പ്രേരണയ്ക്ക് പിന്നിലെ ശക്തികളെക്കുറിച്ചും യാതൊരു വിവരവും പുറത്തു വന്നിരുന്നില്ല. ഈ സംഭവം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും കുറ്റവാളികളെ ഉത്തരവാദികളാക്കാനുമുള്ള പാശ്ചാത്യ വരേണ്യവർഗങ്ങളുടെയും മുഖ്യധാരാ മാധ്യമങ്ങളുടെയും സന്നദ്ധതയെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ ചിത്രം നൽകുന്നതായിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തോടു കൂടി അമേരിക്കയുടെ ഉപരോധ നയങ്ങൾക്ക് മറ്റൊരു മാനം ലഭിക്കുമെന്നത് ഉറപ്പാണ്. അത് വരവറിയിച്ച നാൾ മുതൽ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നുമുണ്ട്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എനർജി പദ്ധതി ഫോസിൽ ഇന്ധനങ്ങൾക്ക് മുൻഗണന നൽകുകയും പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് ഊർജ മേഖലയിൽ അമേരിക്കയുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ നയം ആഭ്യന്തര തലത്തിലും ആഗോള തലത്തിലും നിരവധി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ട്രംപിന്റെ പ്രചാരണ ഫണ്ടുകളിൽ കാര്യമായ സംഭാവന നൽകിയിട്ടുള്ള ഫോസിൽ ഇന്ധന വ്യവസായികളെ ആഭ്യന്തര രംഗത്ത് ട്രംപിന് തീർച്ചയായും അനുകൂലിക്കേണ്ടി വരും. അവർക്കായി പാരിസ്ഥിതിക മാനദണ്ഡങ്ങളിൽ കണ്ണടയ്ക്കുകയും കാര്യമായി ഇളവുകൾ നൽകേണ്ടിയും വരും. യൂറോപ്യൻ രാജ്യങ്ങളെ വില കൂടിയ അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതകം വാങ്ങാൻ പ്രേരിപ്പിക്കുക എന്നതായിരിക്കും വിദേശ നയത്തിന്റെ കാര്യത്തിൽ ട്രംപ് സ്വീകരിക്കുന്ന നിലപാട്. ഈ കാര്യത്തിൽ ജോ ബൈഡൻ ആരംഭിച്ച നയം പിന്തുടരാനും കൂടുതൽ വിപുലീകരിക്കാനും തന്നെയായിരിക്കും ട്രംപും ശ്രമിക്കുക. റഷ്യൻ വാതകത്തോടുള്ള യൂറോപ്യൻ ആശ്രിതത്വം കുറയ്ക്കുന്നതിനും അമേരിക്കൻ ഊർജ താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമമായി ഇരു നേതാക്കളുടെയും ഈ നീക്കത്തെ നോക്കിക്കാണാവുന്നതാണ്. നിലവിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം താരിഫുകൾ വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂടുതൽ അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതകം വാങ്ങാൻ യൂറോപ്യൻ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റഷ്യക്കെതിരായ പ്രതിരോധ ശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാറ്റോ EU സഖ്യകക്ഷികളെ സ്വാധീനിക്കുന്നതിൽ വിജയിച്ച സാമ്പത്തിക തന്ത്രമാണ് അമേരിക്ക ഇപ്പോൾ പയറ്റുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഊർജ ഭൂപ്രകൃതി തീർച്ചയായും കാര്യമായ മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. 2021-ന് മുൻപ് റഷ്യയായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പ്രാഥമിക വാതക വിതരണക്കാരൻ. റഷ്യയുടെ ഗ്യാസ് ഇറക്കുമതിയുടെ ഏകദേശം 47% യൂറോപ്യൻ യൂണിയനിലേക്കായിരുന്നു. എന്നാൽ 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യൻ ഊർജത്തെ യൂറോപ്യൻ യൂണിയൻ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള നീക്കം ആരംഭിച്ചിരുന്നു. ഈ ശ്രമത്തിന്റെ ഭാഗമായി അമേരിക്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഇറക്കുമതി യൂറോപ്യൻ യൂണിയൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2022-ൽ 15 ബില്യൺ ക്യൂബിക് മീറ്റർ LNG അധികമായി EUവിന് നൽകാനുള്ള ലക്ഷ്യം അമേരിക്ക ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. 2023 ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ അമേരിക്കയിൽ നിന്നുള്ള LNG ഇറക്കുമതിയുടെ പകുതിയോളം യൂറോപ്യൻ യൂണിയന് ലഭിച്ചു. ഈ മാറ്റം യൂറോപ്യൻ യൂണിയന്റെ റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഊർജ്ജ ചെലവ് വർദ്ധിപ്പിക്കാനും ഇത് കാരണമായി. EUവിന്റെ ഊർജ്ജ ആശ്രിതത്വ നിരക്ക് ഉയർന്നതാണ്. അതിന്റെ പ്രാഥമിക ഊർജ്ജ ഉപഭോഗത്തിന്റെ ഏതാണ്ട് 60% ഇപ്പോഴും EUവിന് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പുതിയ അന്തരീക്ഷം ഏറെ ഗുണകരമായിരുന്നു. കാരണം അമേരിക്കയ്ക്ക് യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഊർജ്ജ കയറ്റുമതി വർദ്ധിപ്പിക്കാനും അതിലൂടെ നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു. അന്താരാഷ്ട്ര ബന്ധങ്ങളോടുള്ള അമേരിക്കയുടെ സമീപനത്തെക്കുറിച്ചുള്ള ലാവ്റോവിന്റെ പ്രസ്താവന ആഗോള കാര്യങ്ങളിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ചുള്ള ആശങ്കയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. പരമാധികാര രാജ്യങ്ങൾ തമ്മിലുള്ള സമത്വത്തിലോ അവരുടെ താൽപ്പര്യങ്ങൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലോ അവരുടെ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ന്യായമായ മത്സരത്തിലോ അമേരിക്ക താൽപ്പര്യപ്പെടുന്നില്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. കാരണം സഹകരണത്തിനും പരസ്പര പ്രയോജനത്തിനുമപ്പുറം സ്വന്തം താൽപ്പര്യങ്ങൾക്കാണ് അമേരിക്ക മുൻഗണന നൽകുന്നത് എന്നത് തന്നെയാണ്. ചരിത്രപരമായി ആഗോള നേതാവ് ചമയുന്ന അമേരിക്കയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളോടുള്ള സമീപനം യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ചെലവിൽ സ്വന്തം അജണ്ട പിന്തുടരുന്ന മേധാവിത്വം മാത്രമാണ്. ukraine, സിറിയ, തിരഞ്ഞെടുപ്പ് ഇടപെടൽ തുടങ്ങിയ വിഷയങ്ങളിലെ തർക്കങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുടെ മുൻകാല അനുഭവങ്ങളുടെ ചരിത്രവും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ദീർഘകാല വിദേശ നയത്തിനാണ് അമേരിക്ക പ്രാധാന്യം നൽകുന്നത്. മറ്റു രാജ്യങ്ങൾ പലപ്പോഴും ആധിപത്യത്തിന്റെയും ഭീഷണിയുടെയും നയമായി കണക്കാക്കുന്ന ഈ സമീപനമാണ് ചരിത്രത്തിലുടനീളമുള്ള സംഘർഷങ്ങൾക്കും യുദ്ധങ്ങൾക്കും കാരണമായി ഭവിച്ചതും. കാരണം എതിരാളികളെ ഒരു മേഖലയിലും അമേരിക്കയ്ക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. പ്രാഥമികത എന്ന ആശയം തന്നെ അമേരിക്കൻ വിദേശ നയത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. സൈനിക മേധാവിത്വം നിലനിർത്താനും സഖ്യകക്ഷികളുടെ വിപുലമായ ശൃംഖല കെട്ടിപ്പടുക്കാനുമുള്ള അമേരിക്കയുടെ ആവശ്യകതയെ ഇത് ഊന്നിപ്പറയുന്നു. അമേരിക്കയുടെ ഈ നയം പലപ്പോഴും പല പിരിമുറുക്കങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും നയിച്ചിട്ടുമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം മുതൽ ഇന്നു വരെയുള്ള കൊറിയൻ യുദ്ധം, വിയറ്റ്നാം യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സമീപകാല സംഘർഷങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി യുദ്ധങ്ങളിലും സൈനിക ഇടപെടലുകളിലും അമേരിക്ക ഏർപ്പെട്ടിട്ടുണ്ട്. ആഗോള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന സഖ്യങ്ങളുടെയും മത്സരങ്ങളുടെയും പിരിമുറുക്കങ്ങളുടെയും സങ്കീർണമായ ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളോടും അടിസ്ഥാന സൗകര്യങ്ങളോടുമുള്ള അമേരിക്കയുടെ സമീപനം നിർദ്ദയതയും നിയമലംഘനവുമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ ഊർജ്ജ നയം ഈ ചിന്താഗതിയുടെ മികച്ച ഉദാഹരണമാണ്.
America first energy plan fossil ഇന്ധനങ്ങൾക്ക് മുൻഗണന നൽകുന്നവയാണ്. അതുവഴി ഊർജ്ജ സ്വാതന്ത്ര്യം കൈവരിക്കാൻ അമേരിക്ക ലക്ഷ്യമിടുന്നു. കൂടാതെ നിരവധി പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ റദ്ദാക്കാൻ ശ്രമിക്കുന്നു. ഈ സമീപനം നിരവധി പാരിസ്ഥിതിക നിയമങ്ങളും നിയന്ത്രണങ്ങളും പിൻവലിക്കുന്നതിലേക്കാണ് നയിച്ചത്. നിയന്ത്രണങ്ങൾ നീക്കുന്നത് 2024-ഓടെ വേതനം $30 ബില്യൺ വർദ്ധിപ്പിക്കുമെന്ന് ഭരണകൂടം കണക്കാക്കുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാടുകൾ വ്യാപകമായി വിമർശിക്കപ്പെട്ടു. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് ഭരണകൂടം പിൻവാങ്ങി. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ സമവായത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ സംശയം പ്രകടിപ്പിച്ചു. ഇത് പരിസ്ഥിതിയിൽ അമേരിക്കൻ ഊർജ്ജ നയത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെ അഭിമുഖീകരിക്കാനുള്ള ആഗോള ശ്രമങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകളിലേക്ക് നയിച്ചു. അമേരിക്കയെ കൂടുതൽ വലുതാക്കാനുള്ള ട്രംപിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചും രാജ്യത്തിന്റെ ഊർജ്ജ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി അമേരിക്ക അവലംബിച്ചേക്കാവുന്ന തന്ത്രങ്ങളെക്കുറിച്ചും ലോകം ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിൽ ഒന്നിനെ നശിപ്പിച്ചുകൊണ്ട് മറ്റൊന്ന് നന്നാക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ കുതന്ത്രങ്ങൾക്ക് അവസാനമാകേണ്ട സമയം അതിക്രമിച്ചുവെന്ന് തന്നെ പറയാം.